അഞ്ചാം വയസ്സിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് പൂർണ്ണമായും കിടപ്പിലായ കുട്ടിക്ക് വൻ തുക നഷ്ടപരിഹാരം നൽകാൻ കേരള ഹൈക്കോടതിയുടെ ഏറ്റവും പുതിയ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ തേർഡ് വീക്കിലെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അഞ്ചാം വയസ്സിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് പൂർണ്ണമായും കിടപ്പിലായ കുട്ടിക്ക് വാഹന ട്രിബ്യൂണൽ വിധിച്ച മോട്ടോർ വാഹന ട്രിബ്യൂണൽ വിധിച്ച നാൽപ്പത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ അപര്യാപ്തമാണെന്ന് കാട്ടിയാണ് കേരള ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. ടോട്ടലായി ഒരു കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം നൽകാൻ കേരള ഹൈക്കോടതി ഉത്തരവ് ഇട്ടിരിക്കുന്നത്. അതായത് എൺപത്തിനാല് പോയിൻറ്റ് എട്ട് ഏഴ് ലക്ഷം രൂപ കൂടി മോട്ടോർ വാഹന ട്രിബ്യൂണലിൻ്റെ തുകയുടെ കൂടെ ചേർക്കണം എന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് പ്രകാരം ഒരു കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ് കുട്ടിക്ക് കിട്ടുക. ഈ തുക നൽകുന്നതുവരെ ഒൻപത് ശതമാനം പലിശ നൽകണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട ബാല്യത്തിന് ഒന്നും പകരമാകില്ലെന്ന് വിലയിരുത്തിയാണ് ഇൻഷുറൻസ് തുക ഹൈക്കോടതി വർദ്ധിപ്പിച്ചത്. മൂവാറ്റുപുഴ കാരിക്കൽ ജ്യോതിസ് രാജിനാണ് നഷ്ടപരിഹാരം അനുവദിച്ചിരിക്കുന്നത്. മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ നാൽപ്പത്തിനാല് പോയിൻറ്റ് തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവിട്ടതിനെതിരെ ഇൻഷുറൻസ് കമ്പനി നൽകിയ അപ്പീൽ തള്ളിയാണ് ഉത്തരവ്. ട്രിബ്യൂണൽ അനു അനുവദിച്ച നഷ്ടപരിഹാര തുക പര്യാപ്തമല്ലെന്ന് കാട്ടി കുട്ടിയുടെ അച്ഛൻ രാജേഷും അപ്പീൽ നൽകിയിരുന്നു. മെഡിക്കൽ റിപ്പോർട്ടിൽ കുട്ടിക്ക് എഴുപത്തേഴ് ശതമാനം വൈകല്യമുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഹൈക്കോടതി നൂറ് ശതമാനവും വൈകല്യമുള്ളതായി കണക്കാക്കിയാണ് ഉയർന്ന തുക അനുവദിച്ചത്. കുട്ടിയെ പരിചരിക്കുന്നതിനുള്ള ചെലവിലേക്ക് രണ്ടു പേർക്കായി മുപ്പത്തേഴ് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. അപകടം മൂലം അനു അനുഭവിച്ച വേദനയും ദുരിതത്തിനുമാണ് പതിനഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചത്. ഭാവി ചികിത്സയ്ക്കായി മൂന്ന് ലക്ഷം രൂപയും അനുവദിച്ചു. സർക്കാർ കുറഞ്ഞ ശമ്പളമായി നിശ്ചയിച്ചിരിക്കുന്ന പതിനേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കുട്ടിയുടെ വരുമാനമായി കണക്കാക്കിയാണ് നഷ്ടപരിഹാരം തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മൂന്നിനായിരുന്നു മേക്കടമ്പ് പഞ്ചായത്തിന് സമീപം അപകടമുണ്ടായത്. ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങുന്നവരുടെ ഇടയിലേക്ക് നിയന്ത്രണം വിട്ട കാർ പാഞ്ഞു കയറുകയായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.